Thrissur Keralavarma കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ അവിസ്മരണീയമായി.
കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പാൾ ഇൻചാർജ് ജയനിഷ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സോപാന സംഗീതം, തിരുവാതിരക്കളി, നാടൻപാട്ടടക്കമുള്ള വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം സി വി പാപ്പച്ചനടക്കം കോളേജിലെ മുൻ വിദ്യാർത്ഥികളായ നാൽപ്പതോളം പേർ അണിനിരന്ന ആൽത്തറമേളം ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. കാൽപന്ത് കൊണ്ട് ഇതിഹാസം രചിച്ച പാപ്പച്ചന്റെ മേളപ്രകടനം സഹപാഠികളെ ആവേശത്തിലാഴ്ത്തി. മേളത്തിന് പിന്നാലെ അണിനിരന്ന സംഗീത കച്ചേരി ഒത്തുചേരലിന്റെ മാധുര്യം ഇരട്ടിപ്പിച്ചു. പിന്നീട് ഇതേ കലാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങി രാഷ്ട്രീയ, കലാ, സാംസ്കാരിക മേഖലകളിലടക്കം വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന മീറ്റ് ആൻഡ് ഗ്രേറ്റ് സംഗമവും നടന്നു. മുൻ വിദ്യാഭ്യാസ മന്ത്രി വി സി കബീർ, മുൻ M L A T V Chandramohan, നടിയും നർത്തകിയുമായ ഊർമിള ഉണ്ണി അടക്കമുള്ളവർ അനുഭവങ്ങളും നിലപാടുകളുമെല്ലാമായി വീണ്ടും ഒത്തുകൂടി. ഇവരെ ചടങ്ങിൽ സംഘടന ആദരിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ നിലവിലെ അവസ്ഥയെ പരാമർശിച്ച മുൻ മന്ത്രി കബീർ പ്രിൻസിപ്പാൾമാർക്ക് അടികൊള്ളുന്ന കാലമായി വിദ്യാഭ്യാസ രംഗം മാറിയെന്നും ഇത് ദൈവം പോലും പൊറുക്കില്ലെന്നും അഭിപ്രായപ്പെട്ടു. ദൈവവിശ്വാസവും സ്നേഹവും പരസ്പര ബഹുമാനവും പുതുതലമുറയ്ക്കുണ്ടാകട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രസംകൊല്ലിയായി പെയ്ത കനത്ത മഴയെ അവഗണിച്ചും നിരവധി പേരാണ് പഴയ സൗഹൃദം പുതുക്കി ആഘോഷത്തിൽ പങ്കുചേരാൻ വീണ്ടും കലാലയമുറ്റത്തേക്കെത്തിയത്. T C V Thrissur.